ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ച് ഒന്ന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയെയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകപ്പെടേണ്ടത്. നമ്മൾ ആരെയാണ് വന്ദിക്കുകയോ ആദരിക്കുകയോ ചെയ്യുക? സമൂഹത്തിലാണെങ്കിൽ, പത്രമാധ്യമങ്ങളിലൂടെയാണെങ്കിൽ ധീരമായ കർമ്മങ്ങൾ ചെയ്തവർ, വലിയ വലിയ വിജയങ്ങൾ കൊയ്തവർ, രാഷ്ട്രീയ അധികാരികൾ, മതമേലധ്യക്ഷന്മാർ, ചില കുഞ്ഞു കുട്ടികൾ പോലും മാധ്യമങ്ങളിൽ മഹത്വം നേടി നിൽക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അത്യപൂർവമായ ധൈര്യം സംഭരിച്ച് ജീവനെ രക്ഷിക്കാൻ വേണ്ടി കിണറ്റിൽ കുളത്തിലൊക്കെ ചാടി മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ച കുഞ്ഞുങ്ങൾ പോലും മഹത്വം നേടി മറ്റുള്ളവരുടെ മുമ്പിൽ നിലകൊണ്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കർത്താവിൻ്റെ നാമത്തിന് മഹത്വം നൽകപ്പെടേണ്ടതാണെന്ന് സങ്കീർത്തകൻ പറയുന്നത് അവിടുത്തെ വിലമതിക്കുന്ന കാരുണ്യവും വിശ്വസ്തതയും അചഞ്ചലമായി എൻ്റെ നിങ്ങളുടെ നേരെ അവിടുന്ന് പൊഴിക്കുന്നു, നിലപാടെടുക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും എന്നും എൻ്റെ നേരെയുണ്ട്. അല്പകാലത്തെ അസ്വസ്ഥതകളോ വിഷമതകളോ രോഗങ്ങളോ പീഡകളോ ഒക്കെ നമുക്കുണ്ടായി എന്ന് വരാം. പക്ഷേ തമ്പുരാൻ്റെ കാരുണ്യവും എന്നോടുള്ള വിശ്വസ്തതയും അവിടുന്ന് ഭഞ്ജിക്കുന്നില്ല, അവിടെ അതിൽ നിന്ന് വിമുക്തനായി മാറുന്നില്ല. എന്നും എന്നോടുകൂടെ തൻ്റെ കരുണയും വാത്സല്യവും പരിപാലനയുമായി കൂടെയുണ്ട് കൂടെയുണ്ട് എന്നുള്ളത് കൊണ്ട് ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ, അവിടുന്ന് എപ്പോഴും വാഴ്ത്തപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.